ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തി പറഞ്ഞാൽ നമ്മുടെ എൻ്റെ വീടിൻ്റെ മുകളിൽ ഞാൻ എൻ്റെ റൂമാണ് ഈ ഒരു റൂം. ഓക്കെ, കണ്ടാ ഈ റൂമിൻ്റെ സൈഡിൽ ഞാനിവിടെ കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് വൃത്തിയാക്കേണ്ടതായിട്ടുമുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് കൂടിയ വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഒരു 3000-ൻ്റെ വെറൈറ്റി ഒക്കെ ഉണ്ട്. പ്ലം ക്രേസി, അങ്ങനെ ഒരു ഇപ്പോൾ ഒരു 2000 ആ റേഞ്ചിനകത്ത് കിട്ടുന്നൊരു പ്ലാന്റാണ് അത്. പിന്നെ നമ്മുടെ റെഡ് ഐയിൽ തന്നെ കുറച്ച് റെഡ് ഐയിലുണ്ട്. പിന്നെ വേറെ 2-3 കാർലോസിൻ്റെ കുറച്ച് വെറൈറ്റീസ്. പിന്നെ ഇതവിടെ റെഡ് ഐയിൽ നമ്മളെ കയ്യിൽ എന്നെ നശിച്ചെല്ലാം പോയതാണ് ആ പ്ലാന്റ്. പിന്നെ കുറച്ച് പ്ലാന്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിലൊരു പ്ലാന്റ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഫ്ലവർ ഒരു പ്രത്യേക ബ്യൂട്ടിയാണ് കാണാൻ, കണ്ടാ റെഡ് ഐയിൽ. ഓക്കെ, അപ്പോൾ ഇതിന് ഞാനിപ്പോൾ റേറ്റ് നമ്മൾ ഇടയ്ക്ക് കയ്യിൽ സാധനം കുറവായതുകൊണ്ട് നമ്മൾ നല്ല റേറ്റ് ഇട്ടിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ഡേ ഫ്ലവറൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽപ്പുള്ളത്. ഇങ്ങനെയല്ല, ഇതിൻ്റെ ഒരു ഭംഗി വേറെ ലെവലായിട്ട് വരും ഈ പ്ലാന്റ്. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടാകും ഉടനെ. പിന്നെ ദാ ഇവിടെ ഇവ എന്നും ഫ്ലവർ വച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. താഴെ നിൽക്കുമ്പോഴേക്ക് അത്യാവശ്യം പൊങ്ങി പൂക്കുന്നതുകൊണ്ട് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇത് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ബ്യൂട്ടിയാണ്. അതിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാൻ ജസ്റ്റ് ഒന്ന് എനിക്കിപ്പോൾ ഒന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയി അതിൻ്റെ പേര്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ നമ്മുടെ ടെറസിൽ ഞാൻ കുറച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഏകദേശം 20 എണ്ണം, 1 2 3 4 5 6 7 8 9 10, 10, ഓക്കെ, ഒരു 10 20-നകത്ത് എനിക്കിവിടെ വയ്ക്കാൻ വേണ്ടി പറ്റും ഇത്രയും സ്പേസിൽ കണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ചില പ്ലാന്റ്സ് നമുക്ക് അല്പം സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഞാൻ കൂടുതൽ ഇവിടെയാണ് വയ്ക്കുന്നത്. കാരണം സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സ് എനിക്ക് താഴെ കുറച്ച് പ്ലേസിൽ നമുക്ക് ആമ്പലുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് വെച്ചിരുന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലിൻ്റെ എമൗണ്ടൊക്കെ കുറവെന്ന് പോയി കഴിഞ്ഞാൽ അവിടെ നശിച്ചു പോകും. നശിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്ലാന്റ് ഇല്ലാതായി പോകും. സോ അതുകൊണ്ട് ഞാൻ മെയിനായിട്ട് ഫസ്റ്റ് കിട്ടുന്ന പ്ലാന്റ്സ് ഒക്കെ ഇവിടെ വെച്ചാണ് സെറ്റ് ചെയ്തെടുത്തോണ്ട് പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പ്ലാന്റ്സിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക. ജസ്റ്റ് ഒന്ന് ഈ ഒരു പ്ലേസിൽ എൻ്റെ പ്ലാന്റ്സിനെ കാണിക്കാൻ ഇന്നത്തെ വീഡിയോ ചെയ്തത്. Okay friends, bye bye.